ഡാനി രാവിലെ ഫിനാൻസിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി. കുളിച്ച് വെള്ളമുണ്ടും കുപ്പായവുമെല്ലാം ഇട്ടുകൊണ്ട് താഴേക്കിറങ്ങി. തീന്മേശയിൽ വിഭവങ്ങൾ ഓരോന്നായി ആൻസിയും അമ്മച്ചിയും നിരത്തി വെച്ചിട്ടുണ്ട്. തൻ്റെ പ്രിയപ്പെട്ടവളെ കാണാത്തത് കൊണ്ട് തന്നെ അവൻ അടുക്കളയിലേക്കൊന്ന് ഏന്തി നോക്കി. കൂടുതൽ നോക്കണ്ട, കെട്ടിയോൾ അടുക്കളയിൽ തന്നെയുണ്ട്, ഇപ്പോൾ വരും. ആൻസി ചിരിച്ചുകൊണ്ട് പറയുന്നതും ഡാനിയൽ അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അവൾ ഓടിക്കിതച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഡാനിക്ക് സന്തോഷമാണ്. തന്നോടുള്ള അവളുടെ കരുതൽ, അവളുടെ സ്നേഹം, കൂടാതെ ഇന്നലെ തന്നോട് കാട്ടിയ കുസൃതി. അവൻ അവളെ ഞെക്കി പൊട്ടിച്ചൊന്ന് ഉമ്മ കൊടുക്കാൻ തോന്നിപ്പോയി. അപ്പച്ചനും അമ്മച്ചിയും എല്ലാവരും ഉള്ളത് കൊണ്ട് അവനൊന്ന് അടങ്ങി. തൻ്റെ പ്ലേറ്റിലേക്ക് ചൂട് പുട്ടും കടലയും വിളമ്പുന്ന അവളെ അവൻ പ്രണയത്തോടെ നോക്കി. ഇത് മതിയോ, ഇനിയും വേണോ? അവൾ അവനെ നോക്കി ചോദിച്ചു. രണ്ട് കുറ്റിയൊന്നും പോരാ, ഒന്ന് കൂടി കൂട്ടിയിട്ടോ, അവൻ കൃത്രിമ ഗൗരവത്തിൽ പറഞ്ഞു. അവൾ വേഗം തന്നെ ഒരെണ്ണം കൂടി ഇട്ടുകൊണ്ട് അവന് വേണ്ട ചായ കൂടി ഒഴിച്ച് മുന്നിലേക്ക് വെച്ചു. നല്ല ഏലക്ക ചതച്ച പാൽ ചായയാണ് ഡാനിക്ക് ഇഷ്ടം. അതും വർഷങ്ങളായി ആട്ടിൻ പാലിലേ അവൻ കുടിക്കത്തുള്ളൂ. വീട്ടിൽ ആടുള്ളത് കൊണ്ട് ഇതുവരെ അതിനൊരു മുടക്കം സൂസമ്മ വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ കാളിന്ദിയും അവൻ്റെ ശീലം പഠിച്ചു വെച്ചിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരേ പാലിലാണ് ചായ ഉണ്ടാക്കുക. മതി കൊച്ചേ, നീയും കൂടി ഇരുന്ന് കഴിക്കുക, സൂസമ്മ പറഞ്ഞു. അല്ല കാളി, നീ ഇവിടെ ഇരുന്ന് ഇവനെ തീറ്റിപ്പോറ്റി നോക്കാനാണോ ഉദ്ദേശം? അപ്പച്ചൻ ഗൗരവത്തിൽ ചോദിച്ചു. ഡാനിയൽ കഴിപ്പ് നിർത്തി അപ്പനെ നോക്കി. അപ്പൻ എന്നതാ ഉദ്ദേശിച്ചത്? ഡാനി ചോദിച്ചു. നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ കൊച്ചിനോടല്ലേ ചോദിച്ചത്, അപ്പൻ മറുപടി പറഞ്ഞു. ഡാനി അവളുടെ മുഖത്തേക്ക് നോക്കി. അവള് എനിക്കൊന്നും അറിയില്ലെന്ന ഭാവത്തിൽ അവനെ നോക്കി തല വിലങ്ങനെയാട്ടി. അവൻ്റെ മുഖത്തും അപ്പൻ്റെ ചോദ്യത്തിലുള്ള അസംതൃപ്തിയുണ്ട്. നീ നിന്റെ പരീക്ഷ പാസ്സായി എന്നൊക്കെ എന്നോട് രവി പറഞ്ഞു. പഠിത്തമുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ഇവിടെ അടുക്കള പണി ചെയ്യുന്നത്? നിന്നെയും ഞാൻ എൻ്റെ മകളെ പോലെ കണ്ടിട്ടുള്ളൂ. മരുമകളാണെന്ന് കരുതി ഇവിടെ ഈ കാട്ടുപോത്ത് പോലെയുള്ള ചെറുക്കനെ തിന്നാനുണ്ടാക്കി അടുക്കളയിൽ കഴിയേണ്ട ആവശ്യമൊന്നുമില്ല. അവസാന വാചകം പറയുമ്പോൾ ഡാനിയലിനെ ഒന്ന് കടുപ്പിച്ച് നോക്കി അപ്പച്ചൻ. ഡാനിയുടെ മുഖം കൊട്ടക്കണക്കിന് വീർത്തു പോയിരുന്നു. മോൾക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ടോ? ആൻസിയുടെ കൂടെ നിന്നെയും ഞാൻ പഠിപ്പിക്കാം. PG ചെയ്യണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും? അപ്പച്ചൻ ഇങ്ങനത്തെ കാര്യങ്ങളെപ്പറ്റി വലിയ അറിവില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അയാൾ സ്നേഹത്തോടെ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. എനിക്കിനിയും പഠിക്കണമെന്നില്ല, പക്ഷേ ഒരു ജോലി അത് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അവൾ അവസാന വാചകം പറയുമ്പോൾ ഡാനിയലിൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഡാനി അവളെ തന്നെ നോക്കുകയായിരുന്നു. അവന് ദേഷ്യം വന്നിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അത് തന്നെയാണ് ഞാനും പറയാൻ വന്നത്. നമ്മുടെ കീഴിലുള്ള എയ്ഡഡ് ഗവൺമെൻറ് സ്കൂളില്ലേ, മറ്റേ പുറത്തുനിന്ന് വന്ന ടീച്ചറുടെ മകനില്ലേ, അച്ഛൻ മരിച്ച വേക്കൻസിയിൽ ജോലിക്ക് കയറിയവൻ, എന്തായിരുന്നു അവൻ്റെ പേര്? അയാൾ ആലോചനയോടെ പറയുന്നതും കാളിന്ദി വേഗം പിടികിട്ടിയ പോലെ ഉത്തരം പറഞ്ഞു. നന്ദേട്ടൻ അല്ല, നന്ദകുമാറാണോ? അവൾ സന്തോഷത്തോടെ അവൻ്റെ പേര് ഉരുവിട്ട് പറയുന്നതും ഡാനി അവളെ തന്നെ നോക്കി. ആ കണ്ണിൽ എവിടെയെങ്കിലും അവനോട് ഇപ്പോഴും ഒരു തരി പ്രണയമുണ്ടോ എന്ന് കുശുമ്പോട് കൂടി അവൻ തിരഞ്ഞു.
അതെ, നന്ദൻ തന്നെ. നല്ല മോനാണ്. ഞാനും രവിയും സ്കൂളിൻ്റെ ഫണ്ടിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോയപ്പോൾ അവനെ കണ്ടിരുന്നു. രവിയോടൊക്കെ എത്ര മാന്യമായിട്ടാണ് പെരുമാറുന്നത്. ചെറുപ്പത്തിൽ നിങ്ങളുടെ കൂടെ കണ്ടതാണ് അവനെ. അന്നും ഇന്നും അവൻ ഒരേപോലെ തന്നെയാണ്. ആ ഒരു ബഹുമാനവും സംസാരത്തിലുള്ള മിതത്വവും ഇപ്പോഴും ആ കുട്ടിക്കുണ്ട്. രവിയോട് നീ പരീക്ഷ പാസ്സായ കാര്യവും ജോലിക്ക് വിടണമെന്നൊക്കെ പറയുന്നത് കേട്ടു. എൻ്റെ മരുമകളുടെ കാര്യമായതുകൊണ്ട് ഞാനും അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു. അപ്പോൾ എൻ്റെ തലയിൽ തോന്നിയൊരു ബുദ്ധിയാണ് നിന്നെ അവിടുത്തെ LP സ്കൂളിലേക്ക് ചേർത്താലോ എന്ന്. ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ മോളെ കൊണ്ട് കഴിയും. പിന്നെ നന്ദനും ഉണ്ടല്ലോ കൂടെ. അവൻ ഹൈസ്കൂളിലല്ലേ പഠിപ്പിക്കുന്നത്. മോൾക്കൊരു സഹായവും ആവും. എന്താ മോളുടെ അഭിപ്രായം? അപ്പച്ചൻ അവളോട് ചോദിച്ചപ്പോൾ കേട്ടതല്ല നല്ല കാര്യം എന്നൊരു ഭാഗമായിരുന്നു ആൻസിക്കും അമ്മച്ചിക്കും. എന്നാൽ അപ്പച്ചനെ തന്നെ കുത്തി നോവിക്കാനുള്ള ദേഷ്യത്തിൽ മുരട്ടുകാളയായി നിൽക്കുകയാണ് ഡാനിയൽ. പറ്റത്തില്ല, ഡാനിയൽ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മാറിയ മുഖവും ഉയർന്ന ശബ്ദവും കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. കാളി ചെറുതായി ഒന്നും ഭയപ്പെട്ടു. എന്തുകൊണ്ട്? അപ്പൻ ചോദിച്ചു. ഞാനിപ്പോൾ എൻ്റെ ഭാര്യ ഒരു ടീച്ചറാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അത് നീ തീരുമാനിച്ചാൽ മതിയോ? അപ്പൻ ചോദിച്ചു. പിന്നെ ഇവളുടെ കാര്യം ആര് തീരുമാനിക്കണം? അവൻ ചോദിച്ചു. ഡാനി, അപ്പനോടാണോ തറുതല പറയുന്നത്? അമ്മച്ചി ദേഷ്യപ്പെട്ടു പറഞ്ഞു. അപ്പച്ചനോട് തർക്കുത്തരം പറയുന്നതല്ല. എൻ്റെ ഭാര്യയെ ഞാനിപ്പോൾ സ്കൂളിൽ വിട്ട ടീച്ചറാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ജോലിക്ക് പോകേണ്ട നിർബന്ധമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഫിനാൻസിലേക്ക് വന്നോട്ടെ. എനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. അവൾക്ക് ശമ്പളവും ഞാൻ കൊടുക്കാം, അവൻ കാര്യമായി പറഞ്ഞു. കാളിക്ക് ജോലിയാണ് വേണ്ടത്. ഫിനാൻസിലേക്ക് വന്നാൽ ഇച്ചായനും പണിയെടുക്കില്ല, അവളെ ഒട്ട് പണിയെടുക്കാനും വിടത്തില്ല. ഇതിലും ഭേദം ഇവള് വീട്ടിലിരിക്കുന്നതാ. ചിരിച്ചുകൊണ്ട് വലിയ തമാശ പോലെ ആൻസി ഇടയിൽ കയറി പറഞ്ഞതും അപ്പനും അമ്മയും ഡാനിയും മൂന്ന് പേരും കൂടെ അവളെ നോക്കി പേടിപ്പിച്ചു. പുലി പോലെ പൊന്തിയ നാൻസി നിമിഷ നേരം കൊണ്ട് പൂച്ചയായി മാറി. ഫിനാൻസിൽ പഴയ പോലെ സാനിറ്റേഷൻ വർക്കായി നിർത്താനാണോ പ്ലാൻ? അപ്പൻ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തെങ്കിലും ജോലി കൊടുക്കാം, ശമ്പളവും കൊടുക്കാം, ഡാനി പറഞ്ഞു. എന്ത് ജോലി? എൻ്റെ അറിവിൽ അവിടെ ഒരു വേക്കൻസി ഇല്ല, അപ്പൻ കാര്യമായി പറഞ്ഞു. ഇനി വേക്കൻസി ഇല്ലെങ്കിൽ എൻ്റെ കസേരയുടെ അപ്പുറത്തൊരു കസേര വെറുതെ ഞാൻ അങ്ങ് ഇടും. എന്നിട്ട് അവളെ പിടിച്ചിരുത്തും. എന്നിട്ട് നാലക്ക ശമ്പളം ഞാൻ അവൾക്ക് കൊടുക്കും. അതുപോലെ എനിക്ക് എൻ്റെ പെണ്ണുമ്പിള്ളയെ ജോലിക്ക് വിടാൻ താല്പര്യമില്ല അപ്പാ. ഇനി ഇതിൻ്റെ പേരിൽ നമ്മൾ തമ്മിൽ വഴക്ക് വേണ്ട, ഡാനി ദേഷ്യത്തിൽ പറഞ്ഞ് കൈകൂപ്പി. ജോലിക്ക് വിടാനുള്ള താല്പര്യക്കുറവോ അതോ നന്ദൻ്റെ സ്കൂളിൽ വിടാനുള്ള മടിയോ? അപ്പൻ കാര്യമായി ചോദിച്ചപ്പോൾ മറുപടി എന്ത് പറയണമെന്നറിയാതെ ദേഷ്യത്തിൽ അവൻ കാളിന്ദിയുടെ മുഖത്തേക്ക് നോക്കി. മോളെ, മോള് പറ, മോൾക്ക് ടീച്ചറായി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പച്ചൻ വളരെ മയത്തിൽ ചോദിച്ചു. എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. പക്ഷേ ഇച്ചായന് താല്പര്യമില്ല എങ്കിൽ. അവൾ മുഴുവൻ പറയാതെ അവനെ നോക്കി. കണ്ടോ, നിന്നെ പേടിച്ചിട്ടാണ് കൊച്ചു അതിൻ്റെ ആഗ്രഹം പോലും വേണ്ട എന്ന് വെക്കുന്നത്. അപ്പൻ പറഞ്ഞപ്പോൾ അവനൊന്നും വേണ്ടാതെ തല താഴ്ത്തി നിന്നു. ചെറുപ്പത്തിൽ തന്നെ നീയും കാളിന്ദിയും അവനുമൊക്കെ തമ്മിൽ വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. അതെനിക്ക് ഓർമ്മയുണ്ട്. വെറുതെ ഇരിക്കുന്ന പാവം ചെറുക്കൻ്റെ തല പൊട്ടിക്കലും അതിൻ്റെ ബാഗിൽ പോയി നീർക്കോലി പിടിച്ചിടലും അന്നാണ് നിനക്കും വിനയനും പണി. അവൻ വലുതായപ്പോൾ അതൊക്കെ മറന്നു. നിന്നോടും അവനോടും മാന്യമായി പെരുമാറിയാലും നിന്റെയൊക്കെ പാരൻസ് മീറ്റിംഗ് വന്നാൽ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
അന്ന് നിനക്ക് ഇവളെ തീരെ കണ്ണി പിടിക്കില്ലായിരുന്നു. ഇവൾക്കില്ലാത്ത കുറ്റമില്ല. ഇന്നിതാ ഇവളെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കല്യാണം കഴിച്ചു. അതുപോലെ തന്നെ കരുതിയാൽ മതി നന്ദൻ്റെ കാര്യം. നിങ്ങളെല്ലാം ഇപ്പോൾ വലിയ കുട്ടികളായില്ലേ, അതിൻ്റെ ഒരു പക്വത കാണിക്ക് ഡാനി, അപ്പൻ പറഞ്ഞു. അതിനെൻ്റെ അപ്പ, ഞാനും നന്ദനും തമ്മിൽ ഇപ്പോൾ ആ നീർക്കോലി പ്രശ്നവും തല പൊട്ടിച്ച പ്രശ്നവും ഒന്നുമില്ല. അതൊക്കെ മറന്ന് ഞങ്ങൾ പണ്ടേ കൂട്ടായതാ, ഡാനി പറഞ്ഞു. പിന്നെ വേറെന്തെങ്കിലും കാരണമുണ്ടോ? അപ്പൻ സംശയത്തോടെ അവനോട് ചോദിച്ചത്. കാളിന്ദിയുമായി ബന്ധപ്പെട്ട അവരുടെ ഇടയിലുള്ള പ്രശ്നം അപ്പനോട് പറയണ്ട എന്ന് ഡാനിയലിന് തോന്നി. കാളിന്ദിക്ക് ഡാനിയലിന്റെ പ്രശ്നം എന്താണെന്ന് വ്യക്തമായി അറിയാം. അവൾ ധരിച്ചിരിക്കുന്നത് അവൾക്ക് അവനോട് ആദ്യം തോന്നിയിരുന്ന പ്രണയത്തിന്റെ പേരിൽ ഡാനിയൽ ഇപ്പോഴും അവളെ സംശയിക്കണമെന്നുണ്ട് എന്നാണ്. അതിന്റെ പുറത്താണ് ഈ കുശുമ്പ് എന്നാണ് അവളുടെ വിചാരം. പക്ഷേ ഡാനിയലിന്റെ മനസ്സിൽ വന്നത് കാളിന്ദിയെ തിരിച്ച് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ നന്ദന്റെ മുഖമാണ്. ഒരുപക്ഷെ താനിടയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ അവൾ തന്നിൽ നിന്നും അകന്ന് അവനിലേക്ക് ഒതുങ്ങിപ്പോകുമായിരുന്നു എന്ന ഭയം അവൻ്റെ ഉള്ളിൽ കടന്നു വന്നു. പറ ഡാനി, വേറെ എന്തെങ്കിലും? അപ്പൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ലപ്പാ, ഞാൻ പെട്ടെന്ന് ഇവൾ ജോലിക്ക് പോകുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഷോക്കിൽ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. പിന്നെ അവളുടെ ഇഷ്ടം എന്താണോ അതുപോലെ നടക്കട്ടെ. അപ്പനെല്ലാം തീരുമാനിച്ച സ്ഥിതിക്ക് ഞാനായിട്ട് എതിരെ നിൽക്കുന്നില്ല. ഡാനി കുറച്ച് മയത്തിൽ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായി, കാളിന്ദിക്ക് ഒഴികെ. അവനുള്ളിലെ വിഷമം പുറത്ത് കാണിക്കാതെ അവരെ നോക്കി ചെറുതായി ചിരിച്ച് കൈ കഴുകാൻ പോകാൻ നിന്നതും കാളി അവൻ്റെ കയ്യിൽ പിടിച്ചു. കഴിച്ചില്ലല്ലോ മുഴുവനും? അവൾ ചോദിച്ചു. ഏയ് മതി, പുട്ടല്ലേ, കഴിച്ചാൽ നെഞ്ചെരിയും. അവൻ അവരുടെ മുൻപിൽ വെച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നു. കാളിക്ക് മനസ്സിലായി കാണുമെന്ന് തൻ്റെ മാറ്റം. പക്ഷേ താൻ വെറും ഒരു ബോറൻ ഭർത്താവായി അവൾക്കിപ്പോൾ തന്നെ തോന്നിക്കാണും. അവൾക്കറിയില്ലല്ലോ എൻ്റെ നെഞ്ചിലെ തീക്കനൽ. അവൻ കണ്ണാടി നോക്കി മുടി ചീകി ഒന്നും കൂടി ഒന്ന് മിനുക്കിക്കൊണ്ട് താഴേക്കിറങ്ങിയതും കണ്ടു താൻ കഴിച്ച പ്ലേറ്റിൽ തൻ്റെ ഭക്ഷണത്തിൻ്റെ ബാക്കി കഴിക്കുന്ന പെണ്ണിനെ. എന്തോ ആ കാഴ്ച അവൻ്റെ എരിയുന്ന നെഞ്ചിൽ ചെറിയൊരു ആശ്വാസമായിരുന്നു. അവളെ നോക്കിക്കൊണ്ട് ആ കാഴ്ച മനസ്സിലാവായിച്ചുകൊണ്ട് അവൻ തൻ്റെ പജേറോ എടുത്ത് മുന്നോട്ട് നീങ്ങി. തന്നോട് പറയാതെ വണ്ടി മുന്നോട്ടെടുത്ത് നീങ്ങുന്ന ശബ്ദം കേട്ട അവൾ കഴിക്കുന്നത് നിർത്തി വാതിൽപ്പടിയിൽ ചെന്ന് നോക്കി. അവൻ തിരിഞ്ഞു പോലും നോക്കാതെ പോയോ എന്ന് കരുതി നിന്നു അവൾ. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് തനിക്ക് വേണ്ടി കൈനീട്ടി യാത്ര പറയുന്ന അവൻ്റെ കൈ, അത് മാത്രം മതിയായിരുന്നു അവളുടെ ഇരുണ്ട മുഖം ഒന്ന് പ്രകാശിക്കാൻ. എത്ര മൈൻഡ് ചെയ്യാതെ പോകാൻ നിന്നാലും പെണ്ണ് വാതിൽപ്പടിയിൽ ഓടിയെത്തുമെന്ന് ഡാനിക്കും അറിയാം. സൈഡ് മിററിൽ കൂടി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. രാത്രി ഡാനി മടങ്ങി വരുമ്പോൾ മുറിയിൽ കിളി പോയ പോലെ കിടക്കുന്നുണ്ട് അവൾ. അവനെ കണ്ടപ്പോൾ അവൾ വേഗം എഴുന്നേറ്റിരുന്നു. ഇന്നാ തിന്നോ. അവൻ അവളുടെ നേരെ ഉഴുന്നുവടയുടെ പൊതി നീട്ടി. എനിക്ക് വേണ്ട, രാവിലെ പുട്ട് കഴിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഗ്യാസല്ലേ, എനിക്കിപ്പോൾ ഗ്യാസാണ്, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, അതിൻ്റെ പിണക്കാണപ്പോൾ. രണ്ടു പേർക്കും കൂടി ഗ്യാസ് ആയാൽ ശരിയാവില്ലല്ലോ. എൻ്റെ കൊച്ചിപ്പോൾ ഇത് തിന്ന്. ചില്ലുകൂട്ടിൽ ഇതിങ്ങനെ എണ്ണയിൽ കുളിച്ച് ഉരുണ്ടുകിരിക്കുന്ന കണ്ടപ്പോൾ സത്യം പറയാലോ എനിക്കെൻ്റെ കൊതിച്ചി കൊച്ചിനെ ഓർമ്മ വന്നത്. തിന്നു കാളി. അവൻ ഒരെണ്ണം എടുത്ത് അവളുടെ വായിൽ കുത്തിക്കയറ്റി. അവൾ അവനെ നോക്കിക്കൊണ്ട് അത് പിടിച്ചുകൊണ്ട് പതുക്കെ തിന്നാൻ തുടങ്ങി. നല്ല എണ്ണയുണ്ട്, മുഖക്കുരു വരും, അവൾ പറഞ്ഞു.
ഇപ്പൊ പിന്നെ മുഖക്കുരു ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അവൻ അവളുടെ അടുത്തിരുന്നു കൊണ്ട് കളിയാക്കി പറഞ്ഞതും അവൾക്ക് ദേഷ്യം വന്നു. അത്ര ക്ലിയർ സ്കിന്നുള്ള പെൺകുട്ടികളെ മതിയെങ്കിൽ ആദ്യമേ അവരെ പോയി കെട്ടണം. കെട്ടിക്കഴിഞ്ഞ് എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാൻ നിർബന്ധിച്ചില്ലല്ലോ. അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും ഡാനിക്ക് ദേഷ്യം വന്നു. ഇത് തന്നെയാണ് എനിക്ക് നിന്റെ കാര്യത്തിൽ പേടി. അവസാനം നീ എന്നോട് ചോദിക്കും എന്തിനാ എന്നെ കെട്ടിയത്, ഞാൻ നിർബന്ധിച്ചോ എന്നൊക്കെ. സ്നേഹിച്ചത് ഞാൻ മാത്രമാണല്ലോ. അവസാന വാചകം പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറി. അയ്യേ, എൻ്റെ വീരശൂര പരാക്രമിയുടെ കണ്ണു നിറഞ്ഞോ? അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയതും ഡാനിയൽ നിമിഷം നേരം കൊണ്ട് അവളുടെ അധരങ്ങളെ വിഴുങ്ങിയിരുന്നു. അവളുടെ ചുണ്ടിലുള്ള വടയുടെ അവസാന കഷ്ണവും എണ്ണമയം അടക്കം ചെക്കനങ്ങ് തെടുത്തു. അവളെ ചുംബിച്ചുകൊണ്ട് കട്ടിലേക്ക് മറിഞ്ഞു വീണവൻ. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ തണുത്തുപോയി അല്ലേ? അവൻ ചോദിച്ചു. വേണമെങ്കിൽ വേറെ വാങ്ങിച്ചു തിന്നണം, അല്ലാതെ ഞാൻ തിന്നിടയിൽ കയറി ഇതുപോലെ. അവൾ ദേഷ്യത്തിൽ മുരണ്ടു. ഇങ്ങനെ തിന്നത് കുറച്ച് റൊമാൻറ്റിക് അല്ലേടി, ഒരു കിക്കുണ്ട്. അവൻ കണ്ണിറുക്കി പറഞ്ഞു. അവൾ അവനെ നോക്കി കപടദേഷ്യം കാണിച്ചു. എഴുന്നേൽക്കാൻ പോയതും അവൻ അവളെ മറിച്ചിട്ടുകൊണ്ട് അവൾ ഇടത് മാറിലായി മുഖമർത്തി കിടന്നു. അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. എന്താ എന്താ ഈച്ച? അവൾ ചോദിച്ചു. നിനക്ക് എന്നെ ശരിക്കും ഇഷ്ടമാണോ? എന്നെ വേണ്ടെന്നൊക്കെ തോന്നുവോ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖമുയർത്തി രണ്ട് കണ്ണിലും ചുംബിച്ചു. ഈ മിന്നെൻ്റെ കഴുത്തിലുള്ളിടത്തോളം നിങ്ങളല്ലാതെ മറ്റൊരു പുരുഷനെ കാളി സ്നേഹിക്കില്ല, മോഹിക്കില്ല. എനിക്കത്ര ഇഷ്ടമാണ് ഇച്ചായനെ. ഇച്ചായൻ എന്നോട് പിണങ്ങാതിരുന്നാൽ മതി. ഇന്ന് രാവിലെ കാട്ടിയ പോലെ പിണങ്ങിപ്പോകരുത്, അവൾ പറഞ്ഞു. അവൻ അവൾ പറഞ്ഞ് കേട്ട സന്തോഷത്തിൽ അവളുടെ മേൽ കിടന്നുകൊണ്ട് അവളുടെ മുഖം കോരിയെടുത്തു. ഞാൻ പിണങ്ങിയെങ്കിൽ ഇതുപോലെ വടയും വാങ്ങി വരുവോ? ഞാൻ ജോലിക്ക് പോകുന്നത് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോകുന്നില്ല, അവൾ വിറയോടെ പറഞ്ഞതും ഡാനി അവളുടെ മേലിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിലിരുന്നു. ഒപ്പം അവളും. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ നീ ജോലിക്ക് പോകുന്നത് ഇഷ്ടമില്ലാതെ പെരുമാറിയതെന്ന്? എനിക്കെന്തോ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ നിന്നെ എനിക്ക് പഴയതുപോലെ ഫ്രീ ആയിട്ട് കിട്ടില്ലേ എന്നൊക്കെ ഒരു തോന്നൽ, അത്രയേ ഉള്ളൂ. അവൻ നന്ദൻ്റെ കാര്യം മറച്ചുകൊണ്ട് പറഞ്ഞു. രാവിലെ പോയാൽ സ്കൂൾ വിടുമ്പോൾ ഞാൻ ഇവിടെ ഇല്ലേ? ഇച്ചായൻ എന്തായാലും വരാൻ സന്ധ്യയാവും. അപ്പോഴേക്കും ഞാൻ ഇവിടെ എൻ്റെ കെട്ടിയവനെ കാത്തിരിക്കുന്നുണ്ടാവും. അതും പറഞ്ഞ് അവൾ അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. അവനത് മാത്രം മതിയായിരുന്നു. കാളിയുടെ ഇതുപോലെയുള്ള സംസാരവും ചേർത്ത് പിടിക്കലും മാത്രം മതി തൻ്റെ മതമിളകിയതൊന്ന് മാറാൻ. എന്നാൽ എൻ്റെ കൊച്ചു പോയിക്കോ, ടീച്ചറായിട്ട് കുട്ടികളൊക്കെ പഠിപ്പിക്കുക, അവൻ പറഞ്ഞു. ഉറപ്പാണോ? അവൾ ചോദിച്ചു. ഉറപ്പ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛന് ഒരുപാട് സന്തോഷമാവും, അവൾ പറഞ്ഞു. ആവുമല്ലോ, മോളിതാ ഡിഗ്രിയെല്ലാം പാസ്സായി ജോലിക്കാരിയാവുന്നു, സ്വന്തമായി വരുമാനം, അച്ഛനെ സന്തോഷിക്കാനുള്ള വകുപ്പുണ്ട്, അവൻ പറഞ്ഞു. അവൾ അവനെ തോളിൽ ഒന്നുകൂടി അമർന്നു. ശരിക്കും അച്ഛൻ കൂടുതൽ സന്തോഷിക്കുമോ? എപ്പോഴാണെന്നറിയോ? ദാ ഈ കുഞ്ഞുവാലൊരു കുട്ടിഡാനി വരുമ്പോൾ. അത് നീ എപ്പോൾ കൊടുക്കും? അവൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. കാളി നാണിച്ചു പോയിരുന്നു. ആകെ തുടുത്തവളെ അവൻ നോക്കി. ആലോചിക്കാം, കൊടുക്കാം എന്തായാലും, അവൾ മറുപടി പറഞ്ഞു. എപ്പോ? അവൻ വിടാൻ ഭാവമില്ലാതെ ചോദിച്ചു. അതിനാകെ 2-3 മാസമല്ലേ ആയിട്ടുള്ളൂ, അവൾ ചോദിച്ചു. അതിന് നല്ല രീതിയിൽ ട്രൈ ചെയ്താലേ എന്തെങ്കിലും നടക്കൂ. നീ അതിന് എന്നെ കൊണ്ട് പ്രൊട്ടക്ഷൻ എടുപ്പിക്കുന്നത് എന്തിനാ? ഞാൻ നിന്റെ ഭർത്താവല്ലേടി, കാമൂലൊന്നല്ലല്ലോ. അവനെന്തോ ഓർത്തുകൊണ്ട് ചോദിച്ചതും അവൾ അവൻ്റെ വാ പൊത്തി. ഇനി ഞാൻ ഇടില്ല കേട്ടോ, ആദ്യം എല്ലാവരും രസത്തിനിട്ടതാ, ഇപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ, പിന്നെ എനിക്കതത്ര കംഫർട്ടില്ല, അവൻ അവളെ നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി തന്നെ ഇരിക്കുക. ഇരുത്തം കണ്ടാൽ തോന്നും ഒന്നും അറിയാത്ത പൂച്ച, എല്ലാം ഞാൻ ചെയ്യിപ്പിക്കുന്ന. ബാക്കി അവൻ പറയും മുൻപേ അവൻ്റെ വാ പൊത്തിയവൾ. വഷളത്തരം പറയരുത്, അവൾ കണ്ണു കൂർപ്പിച്ചു. പറയുന്നില്ല, എന്നാൽ ചെയ്യാം.
അവൻ പറഞ്ഞുകൊണ്ട് പെണ്ണിനെ ഒറ്റ വലിയിൽ അവൻ്റെ കീഴിലായി കിടത്തി. ഡാനിയുടെ കുറുമ്പുകൾ അവളിൽ നിന്നും തുടങ്ങി. ചെറിയ എതിർപ്പുകളൊന്നും വകവയ്ക്കാതെ അവൻ ആ പെണ്ണിനെ ചുംബിച്ച് തളർത്തി കിടത്തി. 3 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് കാളിന്ദി സ്കൂളിൽ ജോയിൻ ചെയ്യുകയാണ്. ഡാനിയിൽ കൂടെ അപ്പനും കൂടി ചേർന്നാണ് അവളെ ജോയിൻ ചെയ്യാൻ കൊണ്ടുപോകുന്നത്. ഡാനി വാങ്ങിക്കൊടുത്ത പുതിയ കോട്ടൺ സാരികളിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇൻഡിഗോ ബ്ലൂ സാരിയാണ് അവൾ ഉടുത്തത്. അതിന് കൂടെ ഒരു പേൾ സ്റ്റഡ്, പിന്നെ കഴുത്തിൽ താലി, കയ്യിലൊരു ഫാസ്റ്റ് ട്രാക്ക് വാച്ച്, പിന്നെ ഒരു കയ്യിലൊരു സ്വർണ്ണവള. ഇതല്ലാതെ ഒന്നും ഒരുക്കമില്ല. ഒരുങ്ങിക്കഴിഞ്ഞ ജയ ലക്ഷ്മിയെ വിളിച്ച് ഒരു ഫോട്ടോ അങ്ങ് അയച്ചു കൊടുത്തു. അവളുടെ ഓൾ the best കൂടി കഴിഞ്ഞപ്പോഴാണ് മുറിയിലേക്ക് കയറിയ ഡാനിയെ കാണുന്നത്. കരിനീല ഷർട്ടും മുണ്ടുമാണ് വേഷം. കൊള്ളാലോ, സുന്ദരിയായിട്ടുണ്ട്. പക്ഷെ എന്തൊരു കുറവുണ്ട്, അവൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് കുറവ്? അവൾ ചോദിച്ചു. അവൻ വലിപ്പിൽ നിന്ന് സിന്ദൂരം എടുത്ത് അവളുടെ നെറുകിൽ നല്ല കട്ടിയിൽ തന്നെ ചാർത്തി. നിന്റെ വിശ്വാസപ്രകാരം നീ ഇത് മുടങ്ങാതെ ഇടാറുള്ളതാണല്ലോ, ഇന്നെന്തേ ഇടാത്ത? അതോ മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചോ? ചോദിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ പരിഭവമുണ്ടായിരുന്നു. സത്യമായിട്ട് മറന്നു പോയതാ, കാളി പറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. പകരം അവളുടെ അടിയിലെ ഞൊറിയൊന്ന് മുട്ടുകുത്തിയിരുന്ന് നേരെയാക്കി കൊടുത്തു. പിണങ്ങിയോ പൊന്നെ? അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് കാളി ചോദിച്ചതും അവൻ അവളെ മുറുകെ പുണർന്നു. ജോലിക്കാരിയാകുമ്പോൾ ഇച്ചായനെ മറക്കല്ലേ പെണ്ണെ, എനിക്ക് നീയേ ഉള്ളൂ. നിനക്ക് വേണ്ടിയാ ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന പോലും. അത്രയ്ക്ക് എനിക്കിഷ്ടം എൻ്റെ ഭാര്യയെ. എനിക്ക് ശരിക്കും ഇപ്പോഴും നിന്നെ എന്തോ വിടാൻ മടി തോന്നുന്നു. അവൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ പറയുന്നു. അവൾ അവനെ ശക്തിയിൽ പിടിച്ചു മാറ്റി അവന്റെ കവളിൽ ആഞ്ഞു കടിച്ചു. എന്നാ കടിയാ, എനിക്ക് വേദനിച്ചു, അവൻ കവളിൽ തടവി പറഞ്ഞു. ഇതുപോലെ ഓരോന്ന് പറയുമ്പോൾ എനിക്കും വേദനിക്കുന്നുണ്ട്. എനിക്ക് ഈ അച്ചായനല്ലാതെ വേറെ ആരെയും ഈ ലോകത്ത് ഇത്ര ഇഷ്ടമില്ല. കുശുമ്പ് കൂടാതെ എൻ്റെ പൊന്നടങ്ങിയിരിക്കുമോ? അവൾ ചോദിച്ചു. അവൻ തെളിച്ചില്ലാത്ത അവസ്ഥയിൽ വെറുതെ മൂളിക്കൊടുത്തു. രാവിലെ പ്രാതലം കഴിച്ച് അവർ കാറെടുത്ത് സ്കൂളിലേക്ക് പോയി. അപ്പച്ചനും ഡാനിയും പ്രിൻസിപ്പലിനെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും അവളെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. പെട്ടെന്ന് ഓഫീസ് റൂമിൽ കയറിയ നന്ദൻ ഇവരെ കണ്ട് ഞെട്ടിയിരുന്നു. നന്ദൻ മാഷേ, മാഷിൻ്റെ കൂട്ടുകാരി ഇവിടെ LP സെക്ഷനിൽ ടീച്ചറായി ജോയിൻ ചെയ്യാൻ പോവാ, പ്രിൻസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദൻ സന്തോഷവും ഞെട്ടലും ചേർന്ന ഭാവത്തിൽ കാളിയെ നോക്കി. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മോനെ, നീ അന്ന് പറഞ്ഞതെൻ്റെ ഉള്ളിലെല്ലാം നല്ലോണം സ്പർശിച്ചിരുന്നു. പഠിപ്പും വിവരവുമുള്ള കൊച്ചിനെ എന്തിനാ വെറുതെ അടുക്കളയിൽ നിർത്തുന്നത്? ഇവൾ ജോലിക്കാരിയാവട്ടെ. രവിക്ക് ഒരുപാട് സന്തോഷമായി. അവനിവിടെ ഇല്ല, എന്തോ നേർച്ച നേരാൻ പോയിരിക്കുവാ, അപ്പച്ചൻ പറഞ്ഞു. അതിനെന്താ അപ്പച്ചാ, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് അതും ഇവിടെ തന്നെ കയറ്റുമെന്ന് കരുതിയില്ല. വളരെ നല്ലൊരു കാര്യമായി ഇത്, നന്ദൻ പറഞ്ഞു. ഒന്ന് സൂക്ഷിക്കണേ അവളെ, എന്താവശ്യമുണ്ടെങ്കിലും നീ ഉണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞാനിവിടെ ആക്കുന്നത്, അപ്പച്ചൻ നന്ദന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഡാനിക്കത് കേട്ടപ്പോൾ തന്നെ ചൊറിഞ്ഞു കയറി. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ മാറി നിന്നു. പേടിയും ടെൻഷനും വേണ്ട, പീക്കിരി പിള്ളേരാണ്. നിനക്ക് പറ്റുന്ന പോലെ പഠിപ്പിച്ചു നോക്ക്, പറ്റുന്നില്ലെങ്കിൽ നിർത്തിക്കോ. നിനക്ക് ഇതിനേക്കാൾ നല്ല 100 ജോലി വേറെ നിന്റെ കെട്ടിയവൻ ഒപ്പിച്ചു തരും കേട്ടോ, അവൻ പറഞ്ഞു. അവൾ ചിരിയോടെ തലയാട്ടി. നന്ദന്റെയും പ്രിൻസിയുടെയും എല്ലാ സംസാരം കഴിഞ്ഞ് അവർ പുറത്തിറങ്ങാൻ നേരം ഡാനി പതുക്കെ നന്ദനെ അടുത്ത് വിളിച്ചു. അതെ, അപ്പച്ചനങ്ങനെ പലതും പറയും. അവളുടെ ഒരു കാര്യവും അന്വേഷിക്കണ്ട, ഒന്നും സഹായിക്കും വേണ്ട.
കെട്ടിയവനായി ഞാനിവിടെ ഉണ്ട്, കേട്ടല്ലോ. ഡാനി ഗൗരവത്തിലൊരു വാണിംഗ് പോലെ പറഞ്ഞു. നന്ദൻ രണ്ടും കൈ കെട്ടി അവനെ നോക്കി ചിരിച്ചു നോക്കി നിന്നു. അങ്ങനെ ഇടപെടാതിരിക്കാൻ കഴിയൂ ഡാനി? ഒന്നില്ലെങ്കിലും എന്നെ ചങ്ക് പറിച്ച് സ്നേഹിച്ചവളല്ലേ. അന്ന് എൻ്റെ കല്യാണ രാത്രി അവൾ കിടന്ന് കരഞ്ഞത് ഓർക്കുമ്പോൾ ദേ ഇപ്പോഴും എൻ്റെ ചങ്ക് പിടയും. മിസ്സായി പോയി എനിക്ക്. സാരമില്ല, ഇപ്പോൾ എൻ്റെ അടുത്തുണ്ടല്ലോ. അവൾക്കൊരു നല്ല കൂട്ടായി ഞാനുണ്ടാവും. ഡാനി പേടിക്കണ്ട. നന്ദൻ മനഃപൂർവ്വം അവനെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞു. നിന്റെ കൂട്ടും മണ്ണാങ്കട്ടിയും വേണ്ട ഞങ്ങൾക്ക്. ദേഷ്യത്തിൽ മുണ്ടും മടക്കി കുത്തി പോകുന്നവനെ നോക്കി നന്ദൻ ചിരിച്ചു. വെറുതെ ഡാനി എരിവ് കയറ്റി വിട്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഇപ്പോൾ മനസ്സിലില്ല. ഈ പക്ഷേ സന്തോഷമുണ്ട്. താൻ സ്നേഹിച്ച പെണ്ണ്, തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ പെണ്ണ് ഇനി മുതൽ തൻ്റെ തൊട്ടടുത്ത്. ഉള്ളിലെന്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു. തൻ്റെ ഏകാന്തതയിൽ അവളൊരു ആശ്വാസമാവുന്ന അവന് തോന്നിപ്പോയി.